എന്തായാലും advocate P M Suresh Babu കൃത്യമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള പ്രതികരണങ്ങളാണ് വേണ്ടത്. മാത്രമല്ല ഇടപെടൽ കൂടി വേണം. ആരോഗ്യവകുപ്പോ അതുപോലെ ആഭ്യന്തര വകുപ്പോ ഒക്കെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ടീച്ചർ, എന്തായാലും നേരത്തെ പറഞ്ഞ ആ മതപരമായിട്ടുള്ള കവചം അല്ലേ, ആ കവചത്തിനകത്ത് നിന്നുകൊണ്ട് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ അത് തുടർന്നും ഇവർക്ക് കിട്ടിക്കൊണ്ടേയിരിക്കില്ലേ?
അതെ, ഇവര് പാരമ്പര്യ വൈദ്യം, പ്രവാചക വൈദ്യം, യൂട്യൂബ് വൈദ്യം, അക്യുപങ്ചർ പ്രാക്ടീസ് ഇതൊക്കെ പറഞ്ഞ് ഇതൊന്നും സർക്കാർ അംഗീകരിച്ച ചികിത്സാ രീതിയല്ല. ഇവര് പാരലലായിട്ട് ഒരു രാജ്യം സ്ഥാപിക്കുവാണ്. പൊതുബോധ സൃഷ്ടിയാണ് വീട്ടിലെ പ്രസവം എന്ന് വരുത്തി തീർക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ആധുനിക ചികിത്സാ രംഗം തീർച്ചയായിട്ടും ഇത് ഇപ്പോ കമ്പോളവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. എല്ലാം ബിസിനസ്സാണ്. പക്ഷേ ഇതിനെതിരെ പൊരുതേണ്ടുന്ന സർക്കാർ നിഷ്ക്രിയരായി മാറി നിൽക്കുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോകാതെ ഭാര്യയെ വീട്ടിൽ പ്രസവിപ്പിക്കാൻ ശ്രമിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഈ സിറാജുദ്ദീനെ അറിയപ്പെടുന്നത്. ഒരു പക്ഷേ ഈ കുഞ്ഞു മാത്രമാണ് മരിച്ചിരുന്നതെങ്കിൽ ഒരു പക്ഷേ പുറം ലോകം ഇത് അറിയുകയോ ചർച്ച ചെയ്യുകയോ ചെയ്യുമായിരുന്നില്ല. അഞ്ചാമത്തെ പ്രസവമാണെന്ന് കൂടി ഓർക്കണം.
അതെ,
കാക്കായ്ക്ക് ഇനി അടുത്തത് രണ്ടോ മൂന്നോ നാലോ ഒക്കെ കേട്ടാ. ഖുർആൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. മുസ്ലിം സ്ത്രീകളെ കൊല്ലാൻ എന്തെല്ലാം മാർഗങ്ങളാണ്. മുമ്പ് ഒരിക്കല് ഏഷ്യാനെറ്റിൽ മുത്തലാഖിന്റെ വിഷയത്തിൽ ഒരു ചർച്ചയ്ക്കിരുന്നപ്പോ ഓ അബ്ദുള്ള പറയുവാണ് വന്നിട്ട്, അത് മുത്തലാഖ് അനുവദിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ മുസ്ലിം പുരുഷന്മാരുടെ വീടുകളിൽ സ്ത്രീകൾ കൊല്ലപ്പെടും. അതിന്റെ അർത്ഥം എന്താണ്? ഞങ്ങൾക്ക് ഒന്നുകിൽ ഇവരെ ഒഴിവാക്കണം, അല്ലെങ്കിലും ഇവരെ ഒഴിവാക്കണം, കൊന്നിട്ടാണെങ്കിലും വേണ്ടില്ല. അത് ഇവർ അംഗീകരിച്ചു കൊടുക്കുവാണ്. പുരുഷാധിപത്യ സമൂഹത്തിന്റെ മേലാളന്മാരാണ് ഇവര്. അപ്പൊ പെണ്ണുങ്ങളെ കൊല്ലാൻ പ്രേമനൈരാശ്യത്തിൽ കൊല്ലാം, സ്ത്രീധനത്തിന്റെ പേരിൽ കൊല്ലാം, പെൺകുട്ടിയാണ് ജനിച്ചിരിക്കുന്നതെങ്കിൽ കൊല്ലാം, പെണ്ണിനെ മാത്രമേ പ്രസവിച്ചിട്ടുള്ളൂ, ആൺ സുഹൃത്തിന്റെ പേരിൽ, സംശയത്തിന്റെ പേരിൽ, ജോലിക്ക് പോയതിന്റെ പേരില്, സ്കൂട്ടർ ഓടിച്ചതിന്റെ പേരില്, വിദ്യാഭ്യാസം നേടിയതിന്റെ പേരില്, ടൂറ് പോയതിന്റെ പേരില്, ഇപ്പോഴിതാ വീട്ടിൽ പ്രസവിക്കുന്നതിന്റെ പേരിലും കൂടിയായി. ഇങ്ങനെ അന്ധവിശ്വാസം കൊടികുത്തി വാഴുന്ന ഒരു നാടായിട്ട് നമ്മുടെ നാട് മാറിയിരിക്കുന്നു. നല്ല പ്രീ പ്ലാൻ മർഡർ ആണ് ഈ നടന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ അസ്മ എന്ന സ്ത്രീ മരിക്കാനുണ്ടായ സാഹചര്യം എന്താണ് എന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് കണ്ടുപിടിക്കണം.
യെസ്.
ഇയാൾക്ക് വേറെ പെണ്ണ് കെട്ടാം, കാരണം അഞ്ചു മക്കളെ നോക്കണം, വേറെ വഴിയൊന്നുമില്ല. ഈ കുഞ്ഞുങ്ങളെ എത്രയെന്നും പറഞ്ഞിട്ടാണ് അസ്മയുടെ വീട്ടുകാർ നോക്കുക. ഇയാളെ രക്ഷപ്പെടുത്താൻ ഈ അസ്മയുടെ വീട്ടുകാർ തന്നെ മുന്നിട്ടിറങ്ങും, മറ്റൊരു മാർഗവുമില്ല. ഈ കുഞ്ഞുങ്ങൾക്ക് അമ്മയോ പോയി, ഇനി അപ്പനെങ്കിലും വേണം. പിന്നെ മുസ്ലിം സമുദായമല്ലേ, നമ്മൾ വല്ലാതെ സംഘപരിവാറിന് അടിക്കാൻ വടിവെട്ടി കൊടുക്കണ്ട, നമുക്ക് സംഭവിക്കാനുള്ളത് സംഭവിച്ചു, അവക്ക് ഇത്ര അരിയും വെള്ളമേ പടച്ചോൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് പടച്ചോന്റെ കഥ കഴിഞ്ഞു പോയി, ഇതൊക്കെയായിരിക്കും ഇവര് പറയാ. നൈസായിട്ട് ഇവര് ഇവർക്ക് വേണ്ടാത്തതിനെ ഒക്കെ ഇല്ലാതാക്കും. ഇവർക്ക് ഭക്ഷണം, സമ്പത്ത്, ലൈംഗികത ഇതിനൊന്നും മുട്ടുവരാത്ത രൂപത്തിൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ഇവർക്കറിയാം. ഇവരെല്ലായിടത്തും പ്രശ്നമാണ്.
വെള്ളിയാഴ്ച വോട്ട് ചെയ്താൽ ഇവർക്ക് പ്രശ്നമാണ്. എലക്ഷൻ വാക്സിൻ എടുക്കാൻ ഏയ് പടച്ചവൻ പൂർണ്ണതയിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വിവാഹപ്രായം കൂട്ടിയാൽ അതെന്താ എട്ട് വയസ്സിൽ മൂക്കത്തില്ലേ, എന്താ പതിനെട്ട് വയസ്സിൽ മൂക്കത്തില്ലേ? സ്കൂൾ യൂണിഫോം ഏകീകരിച്ചാൽ ഏയ് നമുക്ക് ആൺവേഷവും പെൺവേഷവും മാറി മാറി നമുക്ക് പറ്റില്ല. ഏക സിവിൽ കോഡ് ഏയ് മതനിയമത്തെ തൊട്ട് നിങ്ങൾ വല്ലാതെ കളിക്കരുത്. N R C N P R ഇതൊക്കെ ഞങ്ങൾക്ക് പ്രശ്നമാണ്. തുല്യ പിന്നോക്ക സംവരണം ഏയ് ഞങ്ങൾക്കത് പറ്റില്ല. ഞങ്ങൾക്ക് ഹറാമ് പ്രശ്നമാണ്, ഹലാല് മാത്രം മതി ഞങ്ങൾക്ക്. ജിഹാദ് അല്ലാത്തതെല്ലാം ഞങ്ങൾക്ക് പ്രശ്നമാണ്. കറുത്ത പർദ്ദയല്ലാത്ത ഒരു പർദ്ദ ഞങ്ങൾക്ക് പ്രശ്നമാണ്. ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ മൂന്ന് മക്കളെ അന്തസ്സായിട്ട് വളർത്തി കെട്ടിച്ചു കൊടുത്തിട്ട് ആ സ്ത്രീ ഒരു ടൂറിന് പോയി മണാലിയിൽ പോയി മഞ്ഞു വാരിയാൽ അതും നമുക്ക് പ്രശ്നമാണ്. പാട്ട് പ്രശ്നമാണ്, ഡാൻസ് പ്രശ്നമാണ്. ഇങ്ങനെ ഭക്ഷണമടക്കം എല്ലാം ഇവർക്ക് പ്രശ്നമാണ്. മറ്റു മതവിശ്വാസികളുടെ ആഘോഷങ്ങൾ ഞങ്ങൾക്ക് പ്രശ്നമാണ്. എന്നിട്ട് ഇവര് പറയും ഞങ്ങൾ വേട്ടയാടപ്പെടുന്നേ. ഇതാണ് തൊട്ടതെല്ലാം ഇവർക്ക് പ്രശ്നം. ബി ജെ പി ഭരിച്ചാൽ ഇവർക്ക് പ്രശ്നമാണ്. ആധാർ കാർഡിൽ ഫോട്ടോ ഫോട്ടോ വരുന്നത് ഇവരുടെ പ്രശ്നമാണ്. ഇങ്ങനെ തുടങ്ങി എവിടെ തൊട്ടാലും പ്രശ്നം പ്രശ്നം പ്രശ്നം. അന്യരാജ്യത്തുള്ള ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ പൗരത്വം കൊടുത്താൽ പ്രശ്നമാണ്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ അനുഭവിച്ചവർക്ക് പ്രശ്നമല്ല. പിന്നെ ഇസ്രായേലിനെ ഇസ്രായേലിൽ കയറി ഹമാസുകാർ ഇസ്രായേലിനെ കൊന്നാൽ പ്രശ്നമല്ല. നമ്മുടെ രാജ്യത്ത് വന്ദേ ഭാരത് പ്രശ്നമാണ്, വന്ദേ മാതരം പ്രശ്നമാണ്, ദേശീയ ഗാനം പ്രശ്നമാണ്, ഭാരത് മാതാ കീ ജയ് പ്രശ്നമാണ്. ഇവരെവിടെ ചെന്നാൽ ആ പ്രശ്നങ്ങളല്ലാത്തത്? ഇസ്രായേലിൽ ജൂതന്മാരുമായിട്ട്, ഫ്രാൻസിൽ ക്രിസ്ത്യാനികളുമായിട്ട്, ഇന്ത്യയിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമായിട്ട്, മ്യാൻമാറിൽ വായി കോലിട്ട് കുത്തിയാ പോലും കടിക്കാത്ത ബുദ്ധന്മാരുമായിട്ട്, ശ്രീലങ്കയില് സിംഹള, ഇവരേതൊക്കെ ഭൂമിയിൽ കാലുകുത്തിയിട്ടുണ്ടോ അവിടെയെല്ലാം ഇവരുടേതായിട്ടുള്ള രൂപത്തിൽ ഇവര് പ്രശ്നങ്ങൾ പറയുന്ന ആളുകളാണ്. ഇവർക്ക് ഇവർക്ക് പ്രശ്നമാണ്. തൊണ്ണൂറ്റിനാല് ശതമാനം ക്രിസ്ത്യൻസ് ഉള്ള ഫിലിപ്പീൻസിൽ അവരുമായിട്ട് ഇവര് പ്രശ്നമാണ്. ആഫ്രിക്കയിലെ ഏത് ഗോത്രങ്ങളെ ഇവരെ വെറുതെ വിട്ടിട്ടുള്ളത്? യമനില് ബദുക്കള്, ഇവര് മാത്രമുള്ള ആൾ. ഇപ്പൊ ഇറാനിൽ നമുക്കറിയാം ഇവര് മാത്രമേ ഉള്ളൂ, ഇവര് പരസ്പരം പ്രശ്നങ്ങളാണ്. ചൈനയില് റോഹിംഗ്യകളായിട്ട് ഉയിഗുർ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്, ഉയിഗുർ, അവരുമായിട്ട് പ്രശ്നമാണ്.
യെസ്,
പലസ്തീനില് ഇവര് ഹമാസ്, അൽഖ്വയ്ദ, ഇങ്ങനെ ലോകത്തിന്നേ വരെ പ്രശ്നങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ളത് ഈ വിഭാഗമാണ്. ഇപ്പം നമ്മുടെ നാട്ടില് മതമുള്ളവരും മതമില്ലാത്തവരും തമ്മിൽ പ്രശ്നമാണ്. ഇപ്പം എക്സ് മുസ്ലിങ്ങൾ, അതായത് മതം മതരഹിതർ, അവരെ ഒതുക്കുന്നതിന് വേണ്ടി ക്രൗഡ് ഫണ്ടിങ് ഇട്ട് അവരെ എങ്ങനെ ഒതുക്കാമെന്ന് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവര് എല്ലായിടത്തും പ്രശ്നങ്ങൾ. ഇപ്പോ ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായി, ശരി, വീട്ടിലെ പ്രസവം, ഇതിനെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുവരുന്ന കമന്റ്സ് നോക്കി ഇവരെ ആരാ വളർത്തുന്നത് നമുക്കറിയാം.
അതെ
എന്താ ഇപ്പൊ വീട്ടിൽ പ്രസവിച്ച കുഴപ്പം? പണ്ട് കാലത്ത് അങ്ങനെയല്ലേ സംഭവിച്ചിരുന്നത്?
അതെ അതെ
എത്രയോ അപകടകരമായിട്ടുള്ള പ്രസവമാണ് ആനയുടേത്. ആന വീട്ടിൽ പ്രസവിക്കുന്നില്ലേ? ആന എത്ര ആശുപത്രിയിലാണ് പോകുന്നത്? പടച്ചോൻ ഇത്രയേ അവർക്ക് വിധിച്ചിട്ടുള്ളൂ. ഇങ്ങനെ പറഞ്ഞ് ഇവരെ രക്തസാക്ഷിയായി വാഴിപ്പിച്ച് നാളെ ഈ ഇന്ന് സിറാജുദ്ദീനെ കൈവച്ച അസ്മയുടെ ബന്ധുക്കൾ നാളെ വന്നിട്ട് അത് പടച്ചോന്റെ വിധിയാണ്, ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല, കുഴപ്പമില്ല, സിറാജുദ്ദീൻ വേറൊന്ന് കെട്ടിക്കോട്ടെ, അയാൾക്ക് തുണി കഴുകി കൊടുക്കാൻ ആള് വേണ്ടേ, അയാൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ ആള് വേണ്ടേ, അയാളുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ അയാൾക്ക് ആള് വേണ്ടേ, കുഴപ്പമില്ല.
അതെ
അയാൾ കെട്ടിക്കോട്ടെ, ആ കുഞ്ഞുങ്ങളുണ്ടല്ലോ, ഇങ്ങനെ പറയുന്ന ഒരു അന്തരീക്ഷവും നമുക്കൊരു പക്ഷെ ചർച്ച ചെയ്യേണ്ടി വരും. ആക്ച്വലി ഇവര് എല്ലായിടത്തും ഇവരിവരുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കും. ഈ ഒരു സംഭവം വന്നതോടുകൂടി ഇനിയും ഒരു പ്രസവം ഇങ്ങനെ ദുർഘടം പിടിച്ച ഒരു പ്രസവം ഉണ്ടാകുകയോ അതല്ലെങ്കിൽ ഈ അസ്മ വിളിച്ച് അലറിയതുപോലെ എനിക്ക് ആശുപത്രിയിൽ പോകണം എന്ന് പറയുന്ന ഒരു സീനോ ഉണ്ടായാൽ ഇതുപോലെ ഒരു സിറാജുദ്ദീൻ ഉണ്ടാകാതെ ഒരു പക്ഷേ അവർക്ക് ഒരു മാതൃക കിട്ടുമായിരിക്കും. കാരണം ഇനി നാളെ നമ്മളെ കുറിച്ചിട്ട് ചർച്ച ചെയ്യും, വാർത്തയാകും, അല്ലാതെ പേടിച്ചിട്ടൊന്നുമല്ല, അങ്ങനെയൊക്കെ വാർത്തയാകും, കേസാകും എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരു പക്ഷേ ഇതിൽ നിന്ന് ഇവർ പിന്തിരിഞ്ഞാൽ മാത്രമേ ഉള്ളൂ.
Yes
അല്ലാതെ ഇവരുടെ ഭാഗത്ത് നിന്ന് മതം വിട്ടിട്ടൊരു കളിയുമില്ല. നമ്മുടെ കെ എം ഷാജി പറഞ്ഞതുപോലെ മതമാണ് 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 ഞങ്ങളുടെ പ്രശ്നം. ഇപ്പൊ കെ ടി ജലീൽ പറഞ്ഞു എല്ലാം പിടിക്കപ്പെടുന്നത് നമ്മുടെ ആളുകളാകുന്നത് എന്തുകൊണ്ടാ? അബ്ദുൽ നാസർ മദനി പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഇപ്പൊ ദാണ്ട പിടിച്ച് തട്ടിപ്പറിക്കുന്നതില് കൊള്ളയടിക്കുന്നതില് വഖഫ് സംഘം എന്നാണ് ഏറ്റവും മുന്നിലെന്ന് ഫസൽ ഗഫൂർ കഴിഞ്ഞ ദിവസം ഏഷ്യനെറ്റ് വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു. ഇവർക്ക് തന്നെ തിരിച്ചറിയാൻ കഴിയുന്നുണ്ട് ഇവർ എവിടെയാണ് പ്രശ്നമെന്ന്. പക്ഷേ ഇവരത് സമ്മതിക്കാനോ മത നേതൃത്വം ഇതിനെ കൺവിൻസ് ചെയ്യാനോ സാധിക്കുന്നില്ല അവർക്ക്.
yes ഓക്കെ ഓക്കെ ടീച്ചർ, വളരെയധികം നന്ദി.